Driver Exams Cracker YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലാസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ പറയുന്നതിൽ മോട്ടോർ വാഹന നിയമം സെക്ഷൻ 134A പറയുന്ന 134A അതൊന്ന് നോക്കി വെച്ചേക്കും കേട്ടോ. സെക്ഷൻ 134A പറയുന്ന ഒരു നല്ല സമരറ്റിയാന്റെ, അതായത് ഗുഡ് സമരറ്റിയാന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗുഡ് സമരറ്റിയാന്റെ അവകാശങ്ങളെ പറ്റി പറയുന്ന റൂള് ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ഓർത്തിരുന്നേക്കുക, 168 ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഗുഡ് സമരറ്റിയാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അപകടമോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രതിഫല ഇച്ഛയും കൂടാതെ തന്നെ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ അപകടത്തിൽപ്പെട്ട ആൾക്കാരുടെ സഹായിക്കുന്നതിനായിട്ടും അവരെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനായിട്ടും പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനായിട്ടുമൊക്കെ സ്വമേധയാ മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയെ ആണ് ഗുഡ് സമരറ്റിയാൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഗുഡ് സമരറ്റിയാൻ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഈ അപകടം പറ്റിയവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവരോട് റിലേറ്റീവായിട്ടുള്ള ആരും ആയിരിക്കില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള യാതൊരു റിലേഷനും ഒന്നും ഇല്ലാത്ത തികച്ചും മാനുഷികമായി പരിഗണന നൽകിക്കൊണ്ട് അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്ന നല്ല വ്യക്തികളെയാണ് ഗുഡ് സമരറ്റിയാൻ എന്ന് പറയുന്നത്. ഇത്തരം ഗുഡ് സമരറ്റിയാന്മാർ ഈ ആശുപത്രിയിൽ അപകടം പറ്റിയവരൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് എതിരെ അല്ലെങ്കിൽ അവർക്ക് ഒന്നും അവർക്ക് ബുദ്ധിമുട്ടുകൾ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെക്ഷൻ 134A good സമരറ്റിയാന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അവകാശങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഓപ്ഷൻ ഇട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്, ഒരു നല്ല സമരറ്റിയാനോട് ബഹുമാനപൂർവ്വം പെരുമാറേണ്ടതാണ്. അത് കറക്റ്റാണ് അല്ലേ? അപ്പോൾ ശരിയായ പ്രസ്താവനയാണ്. അത് ഒരു നല്ല സമരറ്റിയാനോട് ജാതി, ലിംഗം, മതം അങ്ങനെ ഒന്നും നോക്കാതെ അല്ലെങ്കിൽ ഭാഷ അങ്ങനെ ഒന്നും നോക്കാതെ ബഹുമാനപൂർവ്വം ആശുപത്രിയിൽ എത്തിക്കുന്ന ഒരു ഗുഡ് സമരിറ്റാനാണ് ആശുപത്രി അധികൃതരും അതുപോലെ തന്നെ പോലീസ് അധികാരികളുമെല്ലാം ബഹുമാനപൂർവ്വം പെരുമാറണം എന്ന് പറയുന്നു. അത് ശരിയാണല്ലേ? ഇനി ഒരു നല്ല സമരിറ്റാന്റെ കയ്യിൽ നിന്നും അപകടം പറ്റിയ ആൾക്ക് ആവശ്യമായ മരുന്നുകൾക്ക് വേണ്ടി വരുന്ന പണം നിർബന്ധമായും ഈടാക്കാവുന്നതാണ്. അത് തെറ്റാണ് കേട്ടോ. ഒരു ഗുഡ് സമരറ്റ്യാന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ പണമോ പാരിതോഷികമോ ഒന്നും തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു കാരണവശാലും നിർബന്ധിക്കരുത് എന്നുള്ളതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ട് അഡ്രസ്സ് അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പേഴ്സണൽ കാര്യങ്ങളൊന്നും നൽകുന്നതിനായിട്ടോ ഒന്നും നിർബന്ധിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്താവന നിർബന്ധമായും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി വരുന്ന ഒരു പ്രസ്താവനയാണ്. യാതൊരു കാരണവശാലും ഗുഡ് സമരിറ്റാനെ ഒരു കാരണത്തിന് വേണ്ടിയിട്ട് നിർബന്ധിക്കരുത്. അപ്പോൾ ഇത് നിർബന്ധമായി എന്ന് പറഞ്ഞ കൊണ്ട് തന്നെ അത് തെറ്റായ ഒരു പ്രസ്താവനയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത്, നല്ല സമരറ്റിയാൻ നിർബന്ധമായും അപകടത്തിൽ ദൃക്സാക്ഷിയാകേണ്ടതാണ്. അപകടത്തിൽ ദൃക്സാക്ഷിയാകാം. എങ്ങനെ? അദ്ദേഹത്തിന് സ്വമേധയാ ദൃക്സാക്ഷിയാവണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദൃക്സാക്ഷിയാകാവുന്നതാണ്. അങ്ങനെ ദൃക്സാക്ഷിയാവാൻ തീരുമാനിച്ചാൽ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം എഴുതി മേടിക്കാവുന്നതാണ്. എന്നാൽ നിർബന്ധമായും അപകടത്തിൽ ദൃക്സാക്ഷിയാവേണ്ടതാണെന്ന് ചോദിച്ചാൽ അത് തെറ്റായ പ്രസ്താവനയാണ് കേട്ടോ. ഓക്കെ, ഇനി അപകടം പറ്റിയ ആളെ ആശുപത്രിയിൽ എത്തിക്കുന്ന നല്ല സമരത്തിയാനോട് പോലീസോ ആശുപത്രി അധികൃതരോ മറ്റ് ആവശ്യങ്ങളൊന്നും തന്നെ പറയാതെ പെട്ടെന്ന് തന്നെ പോകാൻ അനുവദിക്കുക. അതും ശരിയായ പ്രസ്താവനയാണെന്ന് ഓർത്തിരിക്കുക. താഴെ പറയുന്നത് എന്തൊക്കെയാണ് 134 എയിൽ പറയുന്ന ഒരു നല്ല സമരത്തിയാന്റെ അവകാശങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണമാണ് നമ്മൾ ശരിയായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ 1 4 ആണ് ശരി. അപ്പോൾ 1 4 ഓപ്ഷനിൽ വരുന്നത് ഓപ്ഷൻ ബി ആണെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഉത്തരമായി വരിക ഓപ്ഷൻ ബി ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വാഹനം ഓടിക്കുമ്പോൾ മുന്നിൽ കാണുന്ന കാര്യം തലച്ചോറിൽ എത്തി തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാൻ കാല് ബ്രേക്കിലെത്താൻ എടുക്കുന്ന സമയത്തെ എന്താണ് പറയുന്നതെന്ന്. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊരു ഫോറസ്റ്റ് റൂട്ടിൽ കൂടിയാണ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ നമ്മുടെ വാഹനത്തിന് മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു മാന് മുന്നിലേക്ക് വന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അനിമലും മുന്നിലേക്ക് വന്നു എന്ന് കാണുക, കരുതുക. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യാനായിട്ട് അത് നമ്മൾ ആദ്യം കാണും. കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് അതിൻ്റെ നിർദ്ദേശങ്ങൾ പോകും. അതിന് തലച്ചോറിൽ നിന്ന് കാലിലേക്ക് നിർദ്ദേശം വരും ബ്രേക്ക് അപ്ലൈ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതുവരെയുള്ള ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, നമ്മൾ കണ്ട് അത് നമ്മൾ ഡിസിഷൻ എടുത്ത് പിന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കാല് ബ്രേക്ക് പെഡലിലേക്ക് എത്തുന്നവരെ വാഹനം എന്നാളും നിൽക്കത്തില്ല. വാഹനം അത്ര കുറച്ച് ദൂരം ഓടിയിട്ടുണ്ടാവും. ആ ദൂരം ത്തിന് എന്തെന്നാണ് പറയുന്നത്, ആ ദൂരത്തിനെടുക്കുന്ന സമയത്തെ എന്തെന്നാണ് പറയുന്നതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എടുക്കുന്ന സമയത്തെ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. സമയത്തെ എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് റിയാക്ഷൻ ടൈം എന്നാണ് പറയുന്നത് കേട്ടോ. റിയാക്ഷൻ ടൈം എന്നാണ് പറയുന്നത്. ഇനി ഇത് തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ചോദിക്കാം കേട്ടോ. ഡിസ്റ്റൻസ് ആയിട്ട് ചോദിക്കാം. നമ്മളെടുക്കുന്ന ഇങ്ങനെ ചിന്തിച്ച് നമ്മൾ ബ്രേക്ക് പെഡലിലേക്ക് കാല് ബ്രേക്ക് അപ്ലൈ ചെയ്യണമെന്ന് വിചാരിച്ച് കാല് ബ്രേക്ക് പെഡലിലേക്ക് ചവിട്ടുന്ന വരെ വാഹനം ഓടിയ ദൂരം എത്രയാണെന്ന് ചോദിക്കാം. അപ്പോൾ അതിന് പറയുന്ന ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സമയത്തിൽ വാഹനം ഓടി ദൂരം ചോദിച്ചിട്ടുണ്ടെങ്കിൽ റിയാക്ഷൻ ഡിസ്റ്റൻസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു ടൈം ഇതിന് ഇടയിൽ ഉള്ള ഒരു ദൂരത്തേക്ക് വാഹനം അത്ര സമയം ഓടിയിട്ടുണ്ടാവും. അതിനെടുക്കുന്ന ടൈമിനാണ് റിയാക്ഷൻ ടൈം എന്ന് പറയുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ വാഹനം ചവിട്ടണമെന്ന് പറഞ്ഞാൽ ഫുട് പെഡൽ കാൽ അപ്ലൈ ചെയ്ത് ബ്രേക്ക് വാഹനം ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് വാഹനം നിൽക്കുന്ന ഒരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ആ ഡിസ്റ്റൻസിന് പറയുന്നൊരു പേരും കൂടെ ഓർത്തിരുന്നെങ്കിൽ അത് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്നാണ് ഓർത്തിരിക്കുക കേട്ടോ. ഈ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്നത് വളരെ കുറേ കാര്യങ്ങൾ ആശ്രയിച്ചിരിക്കും. വാഹനത്തിൻ്റെ ടയറുകളുടെ കപ്പാസിറ്റി അല്ലെങ്കിൽ കണ്ടീഷൻ, ടയറുകളുടെ കണ്ടീഷൻ അല്ലേ, TWI നമ്മളൊക്കെ പഠിച്ചു, TW tread wear indicator ഒക്കെ വരെ തേഞ്ഞിരിക്കുന്ന ടയറുകളാണെങ്കിൽ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടും അല്ലേ. അതുപോലെ തന്നെ ചാറ്റൽ മഴ ഉള്ളപ്പം ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടും. അതുപോലെ തന്നെ സ്പീഡ്, വാഹനത്തിൻ്റെ സ്പീഡ് അമിതമാണെങ്കിലും ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടും അല്ലേ. അപ്പോൾ എങ്ങനെയിരുന്നാലും ആ വാഹനം ഈ ഒരു ഡിസ്റ്റൻസിനുള്ളിലായി നിൽക്കുക എന്ന് വിചാരിക്കുക, ആ ഡിസ്റ്റൻസിനാണ് പറയുന്നത് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇനി ഇത് രണ്ടിനെയും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ് സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ്. ഇതെല്ലാം ടൈം ചോദിച്ചിട്ടുണ്ട്, ഇതേപോലെ തന്നെ സ്റ്റോപ്പിംഗ് ടൈം റിയാക്ഷൻ ടൈം എന്ന് മാറി വരുമെന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഓക്കെ, റിയാക്ഷൻ ഡിസ്റ്റൻസും ബ്രേക്കിന് റിയാക്ഷൻ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കൂടുന്ന എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോഴാണ് കേട്ടോ. മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ തലച്ചോറിലേക്ക് കറക്റ്റായിട്ട് സിഗ്നൽ എത്തില്ല. അത് എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിർദ്ദേശം കാലിലേക്ക് കൊടുക്കാനും വൈകും അല്ലേ. അതുകൊണ്ട് തന്നെയാണ് അപകടങ്ങൾ കൂടുതലായിട്ട് സംഭവിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്നും ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഡ്രൈവിങ്ങിൽ MSM എന്താണ് സൂചിപ്പിക്കുന്നത്? MSM മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഡ്രൈവിങ്ങിൽ MSM എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ M എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടി അല്ലെങ്കിൽ മിറർ എന്നാണ് കേട്ടോ. ആദ്യത്തെ M എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടി അല്ലെങ്കിൽ മിറർ എന്നാണ്. രണ്ടാമത്തെ M എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിഗ്നൽ എന്നുള്ളതാണ്. മൂന്നാമത്തെ M എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനുവർ എന്നുള്ളതാണ് കേട്ടോ. മാനുവർ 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 എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ മിറർ, സിഗ്നൽ, മാനുവർ. മാനുവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മലയാളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദഗ്ധമായ നടപടി എന്നുള്ളതാണ് കേട്ടോ. വിദഗ്ധമായ നടപടി. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ട് ഏതാണ് പറഞ്ഞത്? മാനുവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മലയാളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദഗ്ധമായ നടപടി എന്നാണ് കേട്ടോ. അപ്പം ഒന്നാമത്തെ ഓപ്ഷനാണ് കണ്ണാടി, സിഗ്നൽ, വിശദമായ നടപടി എന്നുള്ളതാണ് കേട്ടോ. അതായത് ശാസ്ത്രീയമായ ഒരു വാഹനം ഓടിക്കുന്നതിനുള്ള നടപടിക്രമം, അതായത് ശരിയായ ഒരു വാഹനം ഓടിക്കുന്നതിനുള്ള നടപടിക്രമം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ MSM ആണെന്ന് പറയാം. മിറർ, സിഗ്നൽ, മാനുവർ ആണെന്ന് പറയാം. അതായത് നമുക്കൊരു ലൈൻ മാറണം അല്ലേ, ഒരു ലൈൻ ട്രാഫിക്കിൽ കൂടി നമ്മൾ പോവുകയാണ്, ഒരു ലൈൻ മാറണം എന്നാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടിയിൽ നോക്കണം. കണ്ണാടിയിൽ നോക്കി നമ്മുടെ പുറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്നില്ല, നമ്മളെ ഓവർടേക്ക് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കണം ആദ്യം തന്നെ. പിന്നെ അതിനുശേഷം നമ്മൾ സിഗ്നൽ നൽകണം. മിറർ നോക്കി സിഗ്നൽ നൽകി. പിന്നെ മാനുവർ. മാനുവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദഗ്ധമായ നടപടി, അതായത് വേഗതയിലോ ദിശയിലോ ഉള്ള ശരിയായ മാറ്റം, ശരിയായ നടപടി എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തുടർന്ന് വരുന്നതാണ് MSM PSL, PSL എന്ന് പറയുന്നത് കേട്ടോ. MSM PSL, P for position, P for position, നമുക്ക് വേണ്ട പൊസിഷൻ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ speed, S for speed, speed കറക്റ്റായിട്ടുള്ള speed maintenance ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ശേഷം L ആണ് വരുന്നത്, L four look എന്നുള്ളതാണ് കേട്ടോ. Look, MSM PSL. Okay, അപ്പോൾ അതും കൂടെ PSLൻ്റെ ഫുൾ ഫോം കൂടി ഒന്ന് ഓർത്തിരുന്നേക്കാം കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, കാവൽക്കാരനില്ലാത്ത റെയിൽവേ ലൈൻ ക്രോസിംഗിൽ ഡ്രൈവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാമെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇത് മിക്കപ്പോഴും തന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളാണ്. ഈ ക്വസ്റ്റ്യനിലൊക്കെ അറിഞ്ഞിരുന്നാൽ ഒരു മാർക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കാവൽക്കാരനില്ലാത്ത റെയിൽവേ ലെവൽ ക്രോസ് ആണെങ്കിൽ ഡ്രൈവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാമെന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഈ താഴെ കൊടുത്തിരിക്കുന്ന സിമ്പിൾ തന്നിട്ടും ചോദിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു സിമ്പിളാണ് കാവൽക്കാരനും ഗേറ്റും ഇല്ലാത്ത ലെവൽ ക്രോസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു കോഷണറി അഥവാ മുന്നറിയിപ്പ് ചിഹ്നമാണ് അല്ലേ, മുന്നറിയിപ്പ് ചിഹ്നമാണ്.
മുന്നറിയിപ്പ് ചിഹ്നമാണെന്ന് ഓർത്തിരിക്കുക. മെയിനായിട്ട് ത്രികോണത്തിലാണ് തന്നിരിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. ചുവന്ന ബോർഡറോട് കൂടിയ വെള്ള പശ്ചാത്തലത്തിൽ കറുത്ത അക്ഷരങ്ങളോ അടയാളങ്ങളോട് കൂടി തന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കാം. ഓപ്ഷൻ എ നോക്കാം. ഹോൺ മുഴക്കി പെട്ടെന്ന് പോവുക, അത് തെറ്റാണല്ലേ. കാവൽക്കാരനില്ലാത്ത റെയിൽവേ ലെവൽ ക്രോസിൽ ഡ്രൈവർ ഹോൺ മുഴക്കി പെട്ടെന്ന് പോകാൻ സാധിക്കില്ല, അപ്പോൾ അത് തെറ്റാണ്. മറ്റേതെങ്കിലും ഒരു വാഹനം മുന്നോട്ട് പോകും വരെ നിർത്തുക, അതും തെറ്റാണ്. മൂന്നാമത്തെ, അതായത് സി, വാഹനം റോഡിന്റെ ഇടത് സൈഡിൽ നിർത്തിയ ശേഷം ഡ്രൈവറോ വാഹനത്തിൽ നിന്നും മറ്റ് ആരെങ്കിലുമോ ഇറങ്ങി റെയിൽവേ ട്രാക്കിന്റെ രണ്ട് വശങ്ങളിൽ നിന്നും ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ അതും ശരിയായ ഒരു പ്രസ്താവനയാണ്. അത് ശരിയായ ഒരു പ്രസ്താവനയാണ്. ഇനി ഡി നോക്കാം. ട്രെയിൻ കടന്നു പോകും വരെ അവിടെ നിൽക്കുക, അത് തെറ്റായ ഒരു പ്രസ്താവനയാണ്. അതെങ്ങനെയാണ് തെറ്റായ പ്രസ്താവന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാവൽക്കാരനില്ലാത്ത ഒരു ലെവൽ ക്രോസ് ആണ്. ട്രെയിൻ എപ്പോഴാണ് വരുന്നതെന്ന് കൃത്യസമയം നമുക്ക് അറിയത്തുണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ട്രെയിൻ ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞായിരിക്കാം ചിലപ്പോൾ വരിക അല്ലേ. അപ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ട്രെയിൻ കടന്നു പോകുന്നത് വരെ അവിടെ നിൽക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ നിന്നും ഇറങ്ങി അവിടെ ചെന്ന് നോക്കിയിട്ട് അല്ലേ, വാഹനം റോഡിൻ്റെ ഇടതു സൈഡിൽ നിർത്തിയ ശേഷം ഡ്രൈവറോ വാഹനത്തിൽ നിന്ന് മറ്റാരെങ്കിലും ഇറങ്ങി റെയിൽവേ ട്രാക്കിൻ്റെ രണ്ട് വശങ്ങളിൽ നിന്നും ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി കടന്നു പോകാവുന്നതാണെന്ന് പറയുന്നത് കേട്ടോ. ഇന്നറോ വാഹനത്തിന് ഇല്ല എങ്കിൽ സ്വയമേധയാ ഡ്രൈവർ ഇറങ്ങി ചെന്ന് ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി കടന്നു പോകണമെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഈ താഴെ കാണുന്നതാണ് കോഷണറി ചിഹ്നം, കാവൽക്കാരനും ഗേറ്റും ഇല്ലാത്ത റെയിൽവേ ക്രോസിൻ്റെ എന്ന് ഓർത്തിരിക്കുക. ഇവർ ഒരു വര തന്നിട്ടുണ്ടെങ്കിൽ കാവൽക്കാരനും ഗേറ്റും ഇല്ലാത്ത ലെവൽ ക്രോസ് നമ്മൾ സഞ്ചരിക്കുന്ന റോഡിൽ 100 മീറ്ററിനുള്ളിലുണ്ട് എന്നതും, രണ്ട് വരയാണെങ്കിൽ 200 മീറ്ററിന് ഉള്ളിലുണ്ട് എന്നതും, മൂന്ന് വരയാണെങ്കിൽ 300 മീറ്ററിനുള്ളിൽ കാവൽക്കാരൻ ഗേറ്റും ഇല്ലാത്ത ലെവൽ ക്രോസ് ഉണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ തൊട്ട് താഴെ കാണുന്നതാണ് കാവൽക്കാരനും ഗേറ്റും ഉള്ള ലെവൽ ക്രോസിന്റെ മുന്നറിയിപ്പ് ചിഹ്നം. ഇതൊന്ന് ശ്രദ്ധയിലേക്ക് വെച്ച് ചോദിക്കുന്നതാണ്. കാവൽക്കാരനും ഗേറ്റുമുള്ള ലെവൽ ക്രോസ് ആണെങ്കിൽ ഒരു ഗേറ്റിന്റെ ചിഹ്നമായിരിക്കും തരിക എന്ന് ഓർത്തിരിക്കുക. താഴെ വരകളുടെ എണ്ണം ഇതുപോലെ തന്നെ, ഒന്നാണെങ്കിൽ 100 മീറ്റർ, രണ്ടാണെങ്കിൽ 200, മൂന്നാണെങ്കിൽ 300 മീറ്റർ മുന്നിൽ കാവൽക്കാരൻ ഗേറ്റും ഉള്ള ലെവൽ ക്രോസ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനിയുമുണ്ട് കുറച്ച് കാര്യങ്ങൾ ലെവൽ ക്രോസിൽ ശ്രദ്ധിക്കേണ്ടത്, മറ്റു ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താം. അടുത്തൊരു ക്വസ്റ്റിനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. ഒരു ഗുഡ്സ് വാഹനത്തിന്റെ ഭാരവും അതുപോലെ തന്നെ നിയമാനുസൃതമായി അതിൽ കയറ്റാവുന്ന സാധനങ്ങളുടെ ഭാരവും 12 ടണ്ണിൽ കൂടുതലായാൽ ആ വാഹനം താഴെ പറയുന്നതിൽ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. ഇവിടെ എൻ കാറ്റഗറി എന്നുള്ളതാണ് മെയിനായിട്ട് തന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് നോക്കാം എൻ കാറ്റഗറി വാഹനങ്ങൾ എന്താണ്. എൻ കാറ്റഗറി വാഹനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ അറിയപ്പെടുന്ന ചരക്ക് വാഹനം എന്നാണ്. എന്നാൽ ചരക്ക് വാഹനം മാത്രമല്ല, നിയമവിധേയമായി അതിനകത്ത് പാസഞ്ചർ ആൾക്കാരെയും കൊണ്ടുപോകുന്നതാണ്. എന്നാൽ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ നാല് ചക്രത്തിൽ കൂടുതലുള്ള, നാല് ചക്രത്തിൽ കൂടുതൽ ഉള്ള, ഇത് ഗ്രേറ്റർ ദാൻ സിമ്പിൾ ഇട്ടാട്ടോ, ഏഴല്ല, നാല് ചക്രത്തിൽ കൂടുതലുള്ള ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളെയാണ് കോമൺ ആയിട്ടും N category vehicles എന്ന് പറയുന്നതെന്ന് ഓർത്തിരിക്കുക. അതിനകത്ത് തന്നെ വരുന്ന കാറ്റഗറിയാണ് N1 category, N2 category, N3 category എന്നിവ അല്ലേ. അപ്പോൾ N1 category എന്താണ്? N1 category എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള 4 ചക്രത്തിൽ കൂടുതലുള്ള ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ്. എന്നാൽ അതിൻ്റെ ഭാരം 3500 കിലോഗ്രാമിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ എങ്ങനെ പറയാം, 3.5 ടണ്ണില് കൂടാൻ പാടില്ല, അല്ലെങ്കിൽ 3.5 ടണ്ണിൽ കുറഞ്ഞിരിക്കണം. അത്തരം വാഹനങ്ങളാണ് N1 category എന്ന് പറയുന്നത്. N2 category വരുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 3500-നും അല്ലെങ്കിൽ 3.5 ടണ്ണിനും 12 ടണ്ണിനും അല്ലെങ്കിൽ 12,000 കിലോഗ്രാമിനും ഇടയിൽ വരുന്ന എന്ത് വരുന്ന ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് GVW വരുന്ന വാഹനങ്ങൾക്കാണ് N2 category എന്ന് പറയുന്നത്. N3 category എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12,000 കിലോഗ്രാം അല്ലെങ്കിൽ 12 ടണ്ണിൽ കൂടുതലല്ലേ അല്ലേ. അതെങ്ങനെ പറഞ്ഞാലും ശരിയാണ്, രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻ വരാം, അതുകൊണ്ടാണ് രണ്ട് രീതിയും പറഞ്ഞു കേട്ടോ. 1000 കിലോഗ്രാം ആണ് ഒരു ടണ്ണ്, അതുകൊണ്ട് തന്നെ 12,000 കിലോഗ്രാം എന്ന് വെച്ച് കഴിയുമ്പോൾ എങ്ങനെ വരും, 12 ടൺ അല്ലേ. അപ്പൊ N3 category എന്ന് വെച്ചാൽ എന്നാ, 4 ചക്രത്തിൽ കൂടുതലുള്ള ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ അതിൻ്റെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 12,000 കിലോഗ്രാമിൽ കൂടുതലായിരിക്കണം. അത്തരത്തിലുള്ള വാഹനങ്ങൾ എന്തെന്ന് പറയുന്നു, N3 category vehicles എന്ന് പറയുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു ഗുഡ്സ് വാഹനത്തിന്റെ ഭാരവും നിയമാനുസൃതമായി അതിൽ കയറ്റാവുന്ന സാധനങ്ങളുടെ ഭാരവും 12 ടണ്ണിൽ കൂടുതലായാൽ ആ വാഹനം താഴെ പറയുന്ന ഏത് കാറ്റഗറിയിൽ പെടും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ N3 കാറ്റഗറിയിലാണ് പെടുക എന്ന് ഓർത്തിരിക്കുക കേട്ടോ. കാരണം 12 ടണ്ണിൽ കൂടുതലാണ് ഭാരമെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനിയും വേറെ കാറ്റഗറി ഒരുപാട് വരുന്നുണ്ട്, നമുക്ക് നമ്മുടെ കോഴ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. M1, M category, M1, M2 അങ്ങനെ പറയുന്ന കാറ്റഗറി, അതുപോലെ തന്നെ L category, T category അങ്ങനെ വരുന്ന എല്ലാം ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് 6, ഒരു തുരങ്കത്തിൽ ഡ്രൈവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഒരു തുരങ്കത്തിൽ ഡ്രൈവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പാടില്ലാത്തതും ചെയ്യാവുന്നതുമായ കാര്യമുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ വായിച്ച് കഴിയുമ്പോൾ എപ്പോഴും അതിൻ്റെ അടിയിലൊന്ന് വരച്ചിടുന്നത് നന്നായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എക്സാം ഹാളിൽ ഇരുന്ന് കഴിയുമ്പോൾ ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഓപ്ഷൻ എ നോക്കാം. മറ്റു വാഹനങ്ങളെ മറികടക്കുക, അത് ചെയ്യാൻ പാടില്ല അല്ലേ, അപ്പോൾ അത് ശരിയാണ്. You turn എടുക്കുക, അത് ശരിയാണ്, you turn എടുക്കാൻ പാടില്ല. പുറകോട്ട് ഓടിക്കുക, അത് ശരിയാണല്ലോ. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരിക എന്നുള്ളത് ഇവയെല്ലാം ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക എന്നുള്ളത് കേട്ടെ. അപ്പോൾ ഒരു തുരങ്കത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു കാരണവശാലും ഓവർടേക്കിംഗ് പാടില്ല, ഒരു കാരണവശാലും you turn പാടില്ല, ഒരു കാരണവശാലും അവിടെ പാർക്കിംഗ് പാടില്ല, ഒരു കാരണവശാലും സ്റ്റോപ്പിങ്ങും പാടില്ല. ഇനി അടിയന്തര ഘട്ടങ്ങളിലായിട്ട് എന്തെങ്കിലും പാർക്കിംഗ് അല്ലെങ്കിൽ വാഹന അപകടത്തിൽപ്പെടും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അടിയന്തര ഘട്ടങ്ങളിലായിട്ട് പാർക്കിംഗ് ചെയ്യേണ്ടി വന്നാൽ പ്രതിഫലിപ്പിക്കുന്ന മുന്നറിയിപ്പ് ത്രികോണം 20 മീറ്റർ അകലത്തിലായിട്ട് വാഹനത്തിന് മുന്നിലും പിന്നിലും വെക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഒരു തുരങ്കത്തിൽ യാതൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, വാഹനത്തിന്റെ ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? തുരങ്കത്തിലെ വെളിച്ചം കുറവായിരിക്കാനാണ് സാധ്യത അല്ലേ. അപ്പം പ്രോപ്പറായിട്ടുള്ള ലൈറ്റിംഗ് സംവിധാനം ഒന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കോമൺ ആയിട്ട് വെളിച്ചം കുറവായി, അപ്പം നമ്മൾ ലൈറ്റ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു കാരണവശാലും ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്യാതിരിക്കുക. തുരങ്കത്തിൽ എപ്പോഴും എന്ത് ലൈറ്റാണ്? ഡിപ്പ് ലൈറ്റ് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങൾ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെട്ട ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഓപ്ഷൻ എ, വാഹനം നിർത്താതെ ഓടിച്ചു പോകുക, അത് തെറ്റാണ് അല്ലേ. അടുത്തത് ഓപ്ഷൻ ബി, പരിക്ക് പറ്റിയ ആൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനോടൊപ്പം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. അത് ശരിയാണ് അല്ലേ. വാഹനം അപ്പോൾ ഓപ്ഷൻ സിയും ഡിയും വായിക്കേണ്ട കാര്യമില്ല, എന്നിരുന്നാലും ഓപ്ഷൻ സിയും ഡിയും വായിച്ച് നോക്കിയിട്ട് ബബിൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓപ്ഷൻ സി നോക്കാം. വാഹനം ഓടിച്ചു പോയി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം, അത് തെറ്റ്. അടുത്തുള്ള ഇൻഷുറൻസ് ഓഫീസിൽ ഉടൻ തന്നെ അറിയിക്കണം, അതും തെറ്റ്. അപ്പം ഇതെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെട്ട ആർക്കെങ്കിലും പറ്റിയ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഏറ്റവും ഓപ്ഷനിൽ ഏറ്റവും അനുയോജ്യമായി തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ബി ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഓപ്ഷൻ ബി ആയിട്ട് ഉത്തരമായി വരുന്നത്. അതായത് പരിക്ക് പറ്റിയ ആൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനൊപ്പം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. എങ്ങനെ അറിയിക്കണം? 24 മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ വിവരം അറിയിക്കണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് ഇനി ഇൻഷുറൻസ് കമ്പനിയൊക്കെ വിവരം അറിയിക്കണം. ഇൻഷുറൻസുമായി സംബന്ധമായി ബന്ധപ്പെട്ട, അതായത് വാഹനം ഓടിച്ച വ്യക്തിയെ അല്ലെങ്കിൽ വാഹനം ഓടിച്ച വ്യക്തിയുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാരുടെ വിവരങ്ങൾ, അതുപോലെ തന്നെ അപകടം നടന്ന സാഹചര്യം, സമയം, ടൈം, എവിടെ വെച്ച് നടന്നു, എങ്ങനെ നടന്നു എന്നുള്ള കാര്യങ്ങൾ പോളിസിയുടെ നമ്പർ ഉൾപ്പെടെ ഇൻഷുറൻസ് ഓഫീസിൽ വീണ്ടും പിന്നീട് അറിയിക്കേണ്ടതാണെന്ന് ഓർത്തിരിക്കുക, നമുക്ക് ക്ലെയിം കിട്ടാനായിട്ട്. ഓക്കെ, ആദ്യം ചെയ്യേണ്ട നടപടി, ഇതിനകത്ത് ഒരു അപകടം സംഭവിച്ചതിൻ്റെ ഫസ്റ്റ് ചെയ്യേണ്ട നടപടി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടത്തിൽ സ്വയം പരിക്കില്ല എങ്കിൽ അപകടത്തിൽപ്പെട്ട ആൾക്ക് ഫസ്റ്റ് എയ്ഡ് നൽകുക എന്നുള്ളതാണ് കേട്ടോ. അതായത് ഫസ്റ്റ് എയ്ഡ് നൽകുക, ഗോൾഡൻ ഹവർ എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഗോൾഡൻ ഹവർ എന്താണ് എന്നൊക്കെ എപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. ഗോൾഡൻ ഹവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടത്തിൽപ്പെട്ട ആദ്യത്തെ ഒരു മണിക്കൂർ ആണ് ഗോൾഡൻ ഹവർ എന്ന് വെക്കുക. ആ ഒരു ഗോൾഡൻ ഹവറിൽ ചികിത്സ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവൻ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ട് രക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് എയ്ഡ് ആണ്. പിന്നീട് 24 മണിക്കൂറുള്ള തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരം അറിയിക്കുക അല്ലെങ്കിൽ FIR ഇടുക എന്നുള്ളതാണ് കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് എട്ടാമത്തെ. താഴെ പറയുന്നതിൽ എമർജൻസി വാഹനം അല്ലാത്തതേത്? അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അടിയന്തര സാഹചര്യങ്ങൾക്കായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വാഹനങ്ങൾ. ഈ വാഹനങ്ങളുടെ ക്രമം സഹിതം നമുക്ക് പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് ക്രമം എന്ന് സഹിതം ചോദിക്കാറുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. എട്ടാമത്തെ താഴെ പറയുന്നതിൽ എമർജൻസി വാഹനം അല്ലാത്ത ഏത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ എ ആണ് കേട്ടോ. അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ. അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ എമർജൻസി വാഹനങ്ങൾ, അടിയന്തര നടപടിക്ക് സ്വീകരിക്കേണ്ട വാഹനങ്ങൾ ഇതിൽ വരുന്നില്ല എന്ന് ഓർത്തിരിക്കുക. അത് എക്സാമ്പിൾ പറഞ്ഞ പമ്പിലേക്ക് കൊണ്ടുവന്ന പെട്രോൾ ഒക്കെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, ഡീസൽ കൊണ്ടുപോകുന്ന വാഹനങ്ങളൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. ഈ ആംബുലൻസ്, ഫയർ എഞ്ചിന് അടിയന്തര ഘട്ടങ്ങളിലേക്കായി നിയോഗിച്ചിരിക്കുന്ന വാഹനങ്ങൾ തന്നെയാണെന്നൊന്ന് ഓർത്തിരുന്നേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ക്രമം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഫയർ എഞ്ചിൻ, പിന്നെ ആംബുലൻസ്, പിന്നെ പോലീസ് വാഹനമാണ് വരുന്നതെന്ന് ഓർത്തിരുന്നേക്കാം കേട്ടോ. Okay, first, second, third. Okay, ഇതിൻ്റെ ക്രമം ചോദിക്കാറുണ്ട്, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കണേ. എല്ലാവർക്കും തന്നെ ആദ്യം ആംബുലൻസ് ആണോ എന്ന് തോന്നും, പക്ഷേ ആംബുലൻസിൽ ആദ്യം ഫയർ എഞ്ചിനാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ നാലുവരി ദേശീയപാതയിൽ മോട്ടോർ കാറുകൾക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എത്ര? കേരളത്തിലെ നാലുവരി ദേശീയപാതയിൽ മോട്ടോർ കാറുകൾക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗതയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരമായിട്ട് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ബി 100 കിലോമീറ്റർ പെർ ഹവർ എന്നുള്ളതാണ് കേട്ടോ. ഒരു മണിക്കൂറിൽ 100 കിലോമീറ്റർ പെർ ഹവർ എന്നുള്ളതാണ് ഉത്തരമായി വരിക എന്ന് ഓർത്തിരിക്കുക. അപ്പം കേരളത്തിലെ നാലുവരി ദേശീയപാത, അതുപോലെ തന്നെ കേരളത്തിലെ ആറ് വരി ദേശീയപാത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കാം. ഇനി 6 വരി ദേശീയപാതയാണല്ലോ 110 കിലോമീറ്റർ പെർ ഹവർ ആയിട്ട് വരുമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. എന്നാൽ കേരളത്തിലെ സംസ്ഥാന പാതയിലൂടെ ഒരു മോട്ടോർ വാഹനത്തിന് ഏറ്റവും കൂടുതൽ വേഗം ഏത് വേഗപരിധിയിലാണ് ഓടിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ 90 കിലോമീറ്റർ പെർ ഹവർ ആണെന്ന് ഓർത്തിരിക്കുക. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത് മോട്ടോർ വാഹന നിയമം 1988 സെക്ഷൻ 185. സെക്ഷൻ 185 അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ പരീക്ഷയിൽ ഏതൊരു ഡ്രൈവർ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിക്കും ഏതൊരു പരീക്ഷ എഴുതിയാലും ഒരു മാർക്ക് ഷുവർ ആണല്ലേ. സെക്ഷൻ 185 എപ്പോഴും ചോദിക്കും. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷനാണത്. മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്ന് പറയുന്നതാണ്. ആ മദ്യപിച്ച് വാഹനം ഓടിച്ചാലുള്ള അപകട സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ആയിട്ട് നടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരു വർഷം പ്രതിവർഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടോർ അപകടങ്ങൾ മൂലം മരിക്കുന്നവരുടെ ശരാശരി എണ്ണം എത്ര എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 4000-ന് മുകളിൽ വരും കേട്ടോ. മരണമാണ് 4000-ന് മുകളിൽ വരുന്ന, ആക്സിഡൻ്റ് അല്ല, മരണം തന്നെ 4000-ന് മുകളിൽ വരും ഓർത്തിരിക്കുക. നമ്മുടെ ഇന്ത്യയിൽ ഹെൽമെറ്റ് ധരിക്കാത്തത് കൊണ്ട് മാത്രമായിട്ട് ഒരു വർഷം പ്രതിവർഷം സഞ്ചരിക്കുന്ന അപകട മരണങ്ങളുടെ ഒരു ശരാശരി കണക്ക് എത്രയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. നമുക്ക് ഏകദേശം 50,000-ന് മുകളിൽ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അത് ഓർമ്മയിലെടുത്ത് പറഞ്ഞാണ്, ശരാശരി കണക്കായിട്ട് ശരാശരിയായിട്ട് ഓർത്തിരുന്നത്. അതായത് ഇത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപകടങ്ങളുടെ ഒരു ഇതാണ്, റോഡിൽ പൊലിയുന്ന ജീവനുകളുടെ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിയമം അനുസൃതമായിട്ടാണ് നമ്മൾ വാഹനം ഓടിക്കുക, ഹെൽമെറ്റ് ധരിച്ച്, അതുപോലെ തന്നെ മദ്യപിച്ചൊന്നും വാഹനം ഓടിക്കാതിരിക്കുക. നമ്മൾ ഡ്രൈവർ പരീക്ഷകൾക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 90% ആൾക്കാരും അത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല എന്നറിയാം. എന്നാലും ഓർത്തപ്പോൾ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ മോട്ടോർ വാഹന നിയമം 1988 സെക്ഷൻ 185 പ്രകാരം രക്തപരിശോധനയിൽ ഒരു ഡ്രൈവർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതായ കുറ്റം ചുമത്തപ്പെടാൻ വേണ്ട കുറഞ്ഞ അളവ് എത്രയാണ്? അപ്പോൾ കുറ്റം ചുമത്തപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്ത് അനലൈസർ മുഖേനയുള്ള പരിശോധനയിൽ അല്ലെങ്കിൽ വൈദ്യ പരിശോധനയിലാണല്ലേ. അപ്പോൾ വൈദ്യ പരിശോധനയിൽ 100 മില്ലി ലിറ്റർ രക്തത്തിൽ ആൽക്കഹോളിൻ്റെ അംശം 30 മില്ലിഗ്രാമിന് മുകളിൽ വരുമ്പോഴാണ് ഈ ഒരു ഡ്രൈവർ മദ്യപിച്ച് വാഹനം ഓടിച്ചതായിട്ട് തെളിയുകയും ആ കുറ്റം ചുമത്തപ്പെടുകയും ചെയ്യുന്നു ഓർത്തിരിക്കുക കേട്ടോ. ഈ കുറ്റം ചുമത്തപ്പെടുന്ന വകുപ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ 185-ാമത്തെ വകുപ്പാണെന്ന് ഓർത്തിരിക്കുക. എന്താണ് കുറ്റമായി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ തവണ പിഴത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10,000 രൂപയും രണ്ടാമത്തെ തവണ പിഴത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15,000 രൂപയും ആയിരിക്കും എന്ന് ഓർത്തിരിക്കുക. പിന്നെ അതിൻ്റെ തടവ് ശിക്ഷയുണ്ട്. അത് അറിയാവുന്നവർ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടെ ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, ആദ്യം 10,000 രൂപ പിഴത്തുകയും രണ്ടാമത് കുറ്റം ആവർത്തിച്ച് വിളിച്ച് 15,000 രൂപ പിഴത്തുകയാണെന്ന് ഓർത്തിരിക്കുക. പിഴത്തുകയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലാസ് എന്നുള്ളത്. അത്യാവശ്യം 10 ക്വസ്റ്റ്യൻ ഉള്ളെങ്കിൽ നിങ്ങൾക്കൊരു 10, 30, 40ഓളം അറിവുകൾ കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഓപ്ഷൻസൊക്കെ വിശകലനം ചെയ്താണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അവസാനം വരെ ക്ലാസ് കേട്ടിട്ടുള്ളവർക്ക് നല്ല രീതിയിൽ അത് ഉപകാരപ്പെടുന്നതായിരിക്കും, ഉറപ്പാണ്. അപ്പം ഈ ക്ലാസ് കേട്ടിട്ട് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ 2 മാസത്തെ ഡ്രൈവർ ടെക്നിക്കൽ പാർട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യുക. പുതിയ സിലബസ് അടിസ്ഥാനമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം അതിനകത്തുനിന്ന് ഉൾപ്പെടുത്തിയായിരിക്കും ക്ലാസ്സുകൾ. പുതിയതായിട്ട് നടന്ന ക്വസ്റ്റ്യനുകളും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതാണെന്ന് ഓർത്തിരിക്കുക. 2 മാസത്തെ കോഴ്സിനാണ് നമ്മൾ ഈ ഫീ മേടിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. എന്നിരുന്നാലും മറ്റൊരു ഫീ മേടിക്കാതെ ഈ Driver Cum OA Company Board Corporation exam date എന്നാണ് അന്ന് വരെ ഈ കോഴ്സിലെടുത്ത റെക്കോർഡ് ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കുമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങളുള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ Driver Exams Cracker എന്ന ടെലഗ്രാം ചാനൽ സന്ദർശിക്കുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അവിടെ നോക്കിയിട്ട് ഡീറ്റെയിൽ കിട്ടും. എൻ്റെ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കാനുള്ള ID കിട്ടും. ടെലഗ്രാമിൽ മാത്രം മെസ്സേജ് അയച്ചൊന്ന് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള UPI IDയും കിട്ടും. നിങ്ങൾക്ക് അവിടെ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ടെലഗ്രാമിൽ ഷെയർ ചെയ്ത് തന്നാൽ മതി. ഓക്കെ, മറ്റൊരു ക്ലാസ്സിലേക്ക് കണ്ടുമുട്ടാം. അപ്പോൾ വേഗം തന്നെ പഠിച്ചോളുക. ഇനി കൺഫർമേഷൻ വരാനായിട്ട് നോക്കിയിരിക്കേണ്ട. കൺഫർമേഷനൊക്കെ വേഗം വരും. കൺഫർമേഷനൊക്കെ വേഗം വന്നാൽ 2-3 മാസത്തിനുള്ള എക്സാം ഉണ്ടാവും. അപ്പോൾ അപ്പോഴത്തേക്കും GK ഒന്നും പഠിച്ച് തീർക്കാനായിട്ട് പറ്റത്തില്ല. കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഈ ബാക്കി പാർട്ട് 50 മാർക്കിന് സെറ്റാവും. അപ്പോൾ ബാക്കിയുള്ള പാർട്ട് നിങ്ങൾ കോഴ്സ് എടുത്ത് പഠിക്കുക. ഈ പാർട്ട് ബാക്കിയുള്ള ഇപ്പം തന്നെ കൺഫർമേഷൻ മുന്നേയൊക്കെ പഠിക്കുക. എക്സാം ഈ വർഷം ഉണ്ടാവുമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. Thank you.